വിലങ്ങാട് മലയങ്ങാട് കുരിശുപള്ളിയിൽ നേർച്ചപ്പെട്ടി തകർത്ത് മോഷണം. ഉരുൾപൊട്ടലിനെ തുടർന്ന് പ്രദേശവാസികൾ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയവെയാണ് മോഷണം നടന്നത്.
കമ്പനികളിലേക്കുള്ള ക്യാമ്പസ് ഇന്റർവ്യൂ നൂറ് ശതമാനം വിജയം ഉറപ്പു നൽകുന്നു. ശരിയായ വിദ്യാഭ്യാസത്തിലൂടെ നല്ല ഭാവി നേടൂ. നിങ്ങളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പാക്കൂ. മഹാരാജാസ് കോളേജ്, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര.
വിലങ്ങാട് മലയങ്ങാട് കുരിശുപള്ളിയിൽ മോഷണം. നേർച്ചപ്പെട്ടി തകർത്താണ് മോഷണം നടത്തിയത്. മേഖലയിലുള്ള വീട്ടുകാർ ഉരുൾപൊട്ടലിനെ തുടർന്ന് വിവിധ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുകയാണ്. ഇതിനിടെയാണ് മോഷണം നടത്തിയത്. നാട്ടുകാരാണ് നേർച്ചപ്പെട്ടി തകർന്ന നിലയിൽ കണ്ടത്. രണ്ടു മാസം കൂടുമ്പോഴാണ് നേർച്ചപ്പെട്ടി തുറന്ന് പണമെടുക്കാറുള്ളത്.
ഞാൻ മലയങ്ങാട് യൂദാശ്ലീഹയുടെ വീടിന് പള്ളിയുടെ തൊട്ടടുത്തുള്ള ആളാണ്. മുമ്പ് കമ്മിറ്റിക്കാരനായിട്ടിരുന്നുണ്ട്. ഞങ്ങളാണ് ഈ പള്ളിയുടെ കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നലെ ഞങ്ങൾ പിന്നെ നോക്കുമ്പോൾ ഇതിന്റെ പൂട്ട് പൊളിച്ചതായിട്ട് കണ്ടു. അതിനകത്ത് ഓരോ രണ്ട് മാസം കൂടുമ്പം തുറക്കും. വലിയ പൈസ, വലിയ സംഖ്യകളുള്ളതാണ്. അത് എപ്പോഴാണ് സംഭവിച്ചെങ്ങനെയാണെന്ന് അറിയത്തില്ല. ഇന്നലെ വൈകിട്ടൊരു നാല് മണിക്കാണ് ഞങ്ങളിത് കാണുന്നത്. പകലാണോ രാത്രിയാണോ ചെയ്തതെന്ന് അറിയത്തില്ല. ആരാണെന്ന് ഞങ്ങൾക്കൊരു പിടുത്തമില്ല. ഈ പ്രദേശത്തൊരു മനുഷ്യന്മാരില്ല. എല്ലാവരും ക്യാമ്പിലാണ് താമസം ഉണ്ടായിരുന്നത്. വിലങ്ങാട് സെൻറ്റ് ജോർജ് സ്കൂളിലാണ് താമസമുള്ളത്. അപ്പോൾ ഇവിടെ ആരും ഇല്ല എന്നുള്ളത് കൃത്യമായിട്ട് അറിയാവുന്നവരാണ്. ഇതിനകത്ത് ഇത്ര സംഖ്യ ഉണ്ടെന്നുള്ളത് അറിയുകയും ചെയ്യാം. ആരാണെന്നൊന്നും നമുക്ക് പറയാനാകുകയില്ല. എന്തായാലും ഭയങ്കര ഒരു ഇതാണ് ഞങ്ങൾക്ക് ഇവിടെ ചെയ്തിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് അതിനൊരു വഴി പരിഹാരം കണ്ടുപിടിക്കണം. അതിന് എല്ലാവരും സഹകരിച്ച് എല്ലാവരും പറ്റുന്ന പോലെ ചെയ്തു തരണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
സംഭവസ്ഥലം E K Vijayan M L A സന്ദർശിച്ചു. News bureau, media Vadakara.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. ചിലത് മനോഹരമായ ഫെയറി ടെയിൽ പോലെ, മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, സങ്കല്പങ്ങളെ, പ്രതീക്ഷകളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്കറിയാം. Family wedding centre.